അനുകരണമോ അഭിനയമോ സംവിധാനമോ ഇതിലേതിനോടാണ് ഏറ്റവും കൂടുതൽ അഭിനിവേശം എന്ന് ചോദിച്ചാൽ പെട്ടെന്നൊരു ഉത്തരം പറയാൻ അറിയാത്ത ഒരു പാവം കൊച്ചിക്കാരൻ പയ്യൻ. മെലിഞ്ഞ ശരീരവും പതിഞ്ഞ ശബ്ദവുമുള്ള അയാൾ സൗഹൃദ സംഘങ്ങളിൽ മിതഭാഷിയായിരുന്നു. നാട്ടുകാർ ആദ്യമൊക്കെ അയാളെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് അനുകരണ കളരികളിലും ചിരി അരങ്ങിലുമായിരുന്നു. അങ്ങനെ അങ്ങനെ സർഗാത്മകമായ അവന്റെ സൗഹൃദങ്ങളിൽ നിന്ന് അവനേക്കാൾ പൊക്കവും മുഴങ്ങുന്ന ശബ്ദവുമുള്ള മറ്റൊരു മിടുക്കനെ തന്റെ ഇരട്ട സഹോദരനെ പോലെ കാലം അവന് സമ്മാനിച്ചു. അവരൊന്നിച്ച് അത്രകാലം അവർ കയ്യടി നേടിയ മിമിക്രി എന്ന ഒറ്റയാൾ കലാരൂപത്തെ ഒന്നിലേറെ പേർ ചേർന്ന് നിരന്നു നിൽക്കുന്ന മിമിക്സ് പരേഡിലേക്ക് ജ്ഞാനസ്നാനം ചെയ്യിപ്പിച്ചു. ഒരു പുതിയ കലാരൂപത്തിന്റെ തലതൊട്ടപ്പന്മാരായി അവർ മാറി. ഫാസിൽ സ്കൂളിലെ ചലച്ചിത്ര വിദ്യാഭ്യാസത്തിന് ശേഷം മലയാള സിനിമയിലെ ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ ഓരോന്നോരോന്നായി അവർ തകർത്തെറിഞ്ഞു. പുതിയ പുതിയ അധ്യായങ്ങൾ എഴുതി ചേർത്തു. ഇതിനിടയിൽ ആത്മമിത്രം അഭിനയ നിർമ്മാണ മേഖലയിലേക്ക് ചുവടുവെച്ചപ്പോഴും ഒട്ടും ഉലച്ചിൽ തട്ടാത്ത സൗഹൃദത്തോടെ അദ്ദേഹത്തിന്റെ വിജയപ്രയാണം തുടർന്നുകൊണ്ടേയിരുന്നു. അതെ, ഒട്ടേറെ സൂപ്പർ ഹിറ്റ് സിനിമകളും അതിലേറെ ഹിറ്റായ ക്യാരക്ടറുകളും കൊണ്ട് മലയാളി ഉള്ളിടത്തോളം കാലം മാഞ്ഞു പോകാത്ത എത്രയോ എത്രയോ ചിത്രങ്ങളുടെ ഗോഡ്ഫാദർ. മരണം വരെ സിനിമയെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് എഴുതാനും പറയാനും ആവിഷ്കരിക്കാനും ഒത്തിരി ഒത്തിരി ചലച്ചിത്ര സൃഷ്ടികൾ ബാക്കിയാക്കി ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മോട് വിട പറഞ്ഞ ഓർമ്മയിൽ എന്നും സിദ്ദിഖ്.
ഓർമ്മയിലെന്നും.